ഭീഷണിയൊഴിഞ്ഞാൽ തങ്ങളുടെ കൊച്ചു വീടുകളിലേക്ക് മടങ്ങാനാകുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ കുടുംബങ്ങൾ. Kerala Vision News, Thrissur.
കണ്ണൂർ കേളകം പഞ്ചായത്തിലെ മഞ്ഞളാംപുറം മിനി ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി പാതിവഴിയിൽ. കരാറുകാരനും ഗുണഭോക്താ സമിതിയും തമ്മിലുള്ള തർക്കം കായികരംഗത്തെ പ്രതിഭകളുടെ സ്വപ്നങ്ങൾക്കാണ് തിരിച്ചടിയായത്.
രാജ്യസഭാ MP Santhosh കുമാറിന്റെ പ്രാദേശിക വികസന ഫണ്ട് 40 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന മഞ്ഞളാംപുറം മിനി ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 29-ന് ജില്ലാ പഞ്ചായത്ത് അംഗം വി ഗീതയാണ് നിർവഹിച്ചത്. മാർച്ചിൽ പൂർത്തീകരിക്കേണ്ട നിർമ്മാണ പ്രവർത്തനം കരാറുകാരനും ഗുണഭോക്താ സമിതിയും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നു. ആധുനിക രീതിയിലുള്ള 2 ഷട്ടിൽ കോർട്ടുകൾ നിർമ്മിക്കാനായിരുന്നു പദ്ധതി. കനത്ത മഴയിൽ ഷീറ്റിട്ട മേൽക്കൂര നശിക്കുകയും കമ്പികൾ തുരുമ്പെടുക്കുകയും ചെയ്തു. ഷട്ടിൽ കോർട്ടിന്റെ തറ വലിയ റോളർ ഉപയോഗിച്ച് ഉറപ്പിച്ചതിനു ശേഷമേ ഭിത്തി കെട്ടാവൂ എന്ന് കരാറുകാരനോട് ഗുണഭോക്തൃ സമിതി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഭിത്തി കെട്ടുകയുണ്ടായി. ഭിത്തി കെട്ടിയതോടെ റോളർ അകത്ത് കയറ്റാൻ സാധിക്കാത്ത അവസ്ഥയായി. ഈ പ്രശ്നമാണ് തർക്കത്തിൽ കലാശിച്ചതെന്നും വാർഡ് മെമ്പർ ജോണി പാമ്പാടി പറഞ്ഞു.
ഇതിൻ്റെ ഫ്ലോർ വർക്ക് ചെയ്യുന്നതിന് മുമ്പേ തന്നെ, ആ ഫ്ലോർ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് പിന്നെ റോളർ കൊണ്ടുവന്നിട്ട് അതിൻ്റെ നിലം ഉറപ്പിക്കണമെന്ന് അതിൻ്റെ ഗുണഭോക്തൃ സമിതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് കരാറുകാരൻ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഭിത്തി കെട്ടുന്നതിന് മുന്നേ തന്നെ അത് ഗ്രൗണ്ട് ഫ്ലോർ വർക്ക് പൂർത്തീകരിക്കുന്നതിന് മുന്നേ ഇത് റോളർ കൊണ്ടുവന്നത് ഉറപ്പിക്കണം. ശരിക്കും ഉറപ്പിച്ചാണ് അത് ചെയ്യണത്, അല്ലെങ്കിൽ അത് ഇളകിപ്പോകും. അതുകൊണ്ട് ഫ്ലോർ ഇളകാതിരിക്കാൻ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് റോളർ കൊണ്ടുവന്ന് ഉറപ്പിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അത് കരാറുകാരൻ ചെയ്തിട്ടില്ല.
എന്നാൽ കരാറുകാരനായി തർക്കമൊന്നുമില്ലെന്നും വരുന്ന തിങ്കളാഴ്ച പ്രവൃത്തി ആരംഭിക്കുമെന്നും ഗുണഭോക്തൃ സമിതി ചെയർമാൻ PM Ramanan പറഞ്ഞു.
അപ്പോൾ അദ്ദേഹം പണി ആരംഭിക്കണം ആരംഭിക്കണം എന്ന് പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞത് അതിന് മേൽക്കൂരയ്ക്കുള്ള മെറ്റീരിയൽ ബെൻഡ് ചെയ്യുന്നതിന് വേണ്ടി കോഴിക്കോട് ഏതോ ഒരു കമ്പനിയെ ഏൽപ്പിച്ചിട്ടാണുള്ളത്. ആ കമ്പനി അത് ബെൻഡ് ചെയ്ത് നൽകുന്ന മുറയ്ക്ക് അത് വർക്ക് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അദ്ദേഹത്തോട് അന്വേഷിച്ചപ്പം അതിൻ്റെ മെറ്റീരിയൽസ് അവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച പണി തുടങ്ങും എന്നാണ് പറഞ്ഞത്.
പ്രവൃത്തി പാതി വഴിയിൽ തടസ്സപ്പെട്ടതോടെ കായിക രംഗത്തെ പ്രതിഭകളുടെ സ്വപ്നങ്ങൾക്കാണ് തിരിച്ചടിയായത്. കായിക താരങ്ങളോടുള്ള അവഗണനയാണെന്നും അടിയന്തരമായി പ്രവൃത്തി പൂർത്തിയാക്കാൻ നടപടിയെടുക്കണമെന്നുമാണ് കായിക താരങ്ങളുടെ ആവശ്യം. Kerala Vision News, Kannur.
Thrissur ചാലക്കുടിയിലെ ഇൻഡോർ സ്റ്റേഡിയം അധികൃതരുടെ അനാസ്ഥ മൂലം പാർക്കിംഗ് കേന്ദ്രമായിരിക്കുകയാണ്. നിർമ്മാണം പൂർത്തീകരിച്ച സ്റ്റേഡിയം ഇതുവരെയും കായിക താരങ്ങൾക്ക് നഗരസഭ തുറന്നുകൊടുത്തിട്ടില്ല.